ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saima's World സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ കാട്ടിൽ മാർക്കറ്റിൽ ശോഭാ സുരേന്ദ്രൻ എത്തിയപ്പോഴുള്ളൊരു വീഡിയോ ആണ്. ഞാൻ കടയിലിരുന്ന സമയത്ത് അഞ്ജലി വന്ന് പറഞ്ഞു, ചേച്ചി ഇതാണ്ട് കാട്ടിൽ മാർക്കറ്റിൽ ശോഭാ സുരേന്ദ്രൻ എത്തിയെന്ന്. അത് കേട്ടപ്പോൾ തന്നെ ഞാൻ എന്റെ ബറ്റാലിയനുണ്ടല്ലോ കുഞ്ഞുകുട്ടി പരാധീനങ്ങളോടെല്ലാം പറഞ്ഞു, ഓടി വാ മക്കളെ, നമുക്ക് പോയെന്ന് ശോഭാ സുരേന്ദ്രന്റെ ഒരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഓടി വന്നതാണ്. അങ്ങനെ ഓടി വന്ന് ഞങ്ങൾ അവിടെ നിന്നപ്പോഴത്തേക്ക് ശോഭാ സുരേന്ദ്രൻ ഞങ്ങൾക്ക് ടാറ്റയൊക്കെ തന്നു. അത് കണ്ടപ്പോഴേ ഞങ്ങളുടെ എന്റെ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായിരുന്നു. ശോഭാ സുരേന്ദ്രൻ ഞങ്ങൾക്ക് ടാറ്റ തന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയായിരുന്നു. അങ്ങനെ ശോഭാ സുരേന്ദ്രന്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ പിന്നെ അവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ അവരെയൊക്കെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ശോഭാ സുരേന്ദ്രന്റെ പ്രസംഗവും അതൊക്കെ കുറച്ച് എടുത്തിട്ട് ഞങ്ങളിങ്ങ് പോന്നു. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കരുത്. Okay, thank you friends.
Surendran എന്ന് പറയുന്ന ഒരു മുഴുവൻ സമയ ജോലിക്കാരിയെ കിട്ടും ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ വികസന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് കൈ ചേർത്ത് പിടിച്ചുകൊണ്ട്, കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഈ നാടിന്റെ സമഗ്രമായ മാറ്റത്തിനു വേണ്ടി മോദിജിയോടൊപ്പം അണിചേരാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ആ മോദിജിയുടെയും എന്റെയും ഒക്കെ തെരഞ്ഞെടുപ്പ് ചിഹ്നം താമരയാണ്. താമരയിൽ ഒരു വോട്ടർപ്പിക്കണം, അനുഗ്രഹിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റു രാഷ്ട്രീയ കാര്യങ്ങളിലേക്ക് ഇനിയൊരവസരത്തിൽ കടക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ, ഞാൻ ആദ്യമായിട്ടാണ്, എന്റെ 9ാമത്തെ തെരഞ്ഞെടുപ്പാണ്, ആദ്യമായിട്ടാണ് ഇങ്ങനെ പീരങ്കിയിൽ നിന്ന് ഒരു സ്വീകരണം തരുന്ന കാഴ്ച എനിക്ക് കാണാൻ സാധിച്ചത്. അതിന്റെ അണിയറ പ്രവർത്തകർക്കും ഞാനൊരു ബിഗ് സല്യൂട്ട് അർപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വന്ദേ.